ട്രംപിന് മുമ്പിൽ ഇത്രയേറെ ലജ്ജാകരമായി കമന്ന് വീണ് കാൽ നക്കാൻ പോകുന്ന ഗവൺമെൻറ്റാണിത്. ആ ഗവൺമെൻറ്റിനെ ഇന്ത്യയുടെ ജനങ്ങൾ ശരിക്കും മനസ്സിലാക്കിയിട്ടുണ്ട്. എങ്ങോട്ടാണ് ഈ പോക്ക് പോകുന്നത്? ചൈനയോ വെനിസ്വേലയോ ആരുമാകട്ടെ, എവിടെന്ന് എണ്ണ വാങ്ങാമെന്ന് ഇന്ത്യക്കറിയാം. അത് Trump പഠിപ്പിക്കേണ്ടതില്ല. ഇപ്പം Trump പറയുന്നുണ്ട് എണ്ണ വാങ്ങാം എവിടെന്ന്, വെനിസ്വേലയിൽ നിന്നെന്ന്. ആ വെനിസ്വേലയുടെ എണ്ണയുടെ വികസനത്തിൽ വലിയ പങ്ക് വഹിച്ച ഗവൺമെൻറ്റിൻ്റെ തലവനെയാണ്, മഡൂറോയെയാണ് ഒരു പാതിരാവിൻ്റെ മറവിൽ ലോകം ഉറങ്ങിക്കിടക്കുമ്പോൾ അമേരിക്കൻ സൈന്യം വന്ന് പാതിരാത്രിയിൽ കിടപ്പുമുറിയുടെ വാതിലിൽ മുട്ടിവിളിച്ച് അദ്ദേഹത്തെയും ഭാര്യയെയും അറസ്റ്റ് ചെയ്ത് കടലിൽ കിടത്ത് കിടന്ന കപ്പലിൽ കയറ്റി നേരം വെളുക്കുമ്പോൾ എത്തിച്ചത് അമേരിക്കൻ കോടതിയിലാണ്. ഇതൊക്കെ ലോകം കാണുകയാണ്. രാജ്യങ്ങളുടെയും ജനതകളുടെയും പരമാധികാരത്തെ ഇതുപോലെ വെല്ലുവിളിക്കുന്ന ഭ്രാന്ത് പിടിച്ച നയത്തിൻ്റെ വക്താവാണ് Donald Trump എങ്കിൽ ആ ട്രംപിൻ്റെ മുമ്പിൽ ഇത്രമാത്രം നിർലജ്ജമായ വിധേയത്വം കാണിക്കുന്ന ഇന്ത്യയിലെ പ്രധാനമന്ത്രിയെ പറ്റി ഓർത്ത് നമുക്കെല്ലാവർക്കും ദുഃഖം തോന്നുകയാണ്. ഈ നാണം കെട്ട കീഴടങ്ങലിന് വേണ്ടിയാണെങ്കിൽ എന്തിനാണ് ഒരാൾക്ക് അൻപത്താറ് ഇഞ്ച് നെഞ്ചളവ്? അമേരിക്കയുടെ മുമ്പിൽ ഇത്രയേറെ നാണം കെട്ട പരാജയം സമ്മതിക്കാൻ വേണ്ടിയാണെങ്കിൽ ഇത്രയും നീളമേറിയ നാക്കെന്തിനാണ്? ഇതെല്ലാം ഈ ജാഥയുടെ പശ്ചാത്തലമായി ഞങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ വ്യത്യസ്തമായ വഴിയെ പോകുന്ന ഈ കേരളം, കേരളത്തിലെ ഗവൺമെൻറ് ഈ കാണുന്ന എല്ലാ ഞെരുക്കത്തിൻ്റെയും മുമ്പിൽ നിൽക്കുമ്പോഴും നികുതി വരുമാനം കൂട്ടി, ആ നേട്ടങ്ങളെല്ലാം ജനങ്ങളുമായി പങ്കിട്ടു. ഈ ഗവൺമെൻറ് അടിസ്ഥാന ആവശ്യങ്ങളെല്ലാം നിറവേറ്റിയ ഗവൺമെൻറ്റാണ്. ഭക്ഷണം, പാർപ്പിടം, വിദ്യാഭ്യാസം, ഇതെല്ലാമാണ് സ്വരാജ് എന്നാണ് ഗാന്ധിജി പഠിപ്പിച്ചത്. ആ പാഠം ഞങ്ങൾ പ്രാവർത്തികമാക്കി. സ്വരാജിൻ്റെ ലക്ഷ്യമായി മഹാത്മാഗാന്ധി പറഞ്ഞ ആശയങ്ങളെ ഇടതുപക്ഷം പ്രാവർത്തികമാക്കി. ഈ സർക്കാർ ഭക്ഷണം കൊടുത്തു, എൽ ഡി എഫ് സർക്കാർ ഭൂമി കൊടുത്തു, എൽ ഡി എഫ് ഗവൺമെൻറ് വീട് കൊടുത്തു.
എൽ ഡി എഫ് സർക്കാർ പൊതുവിദ്യാഭ്യാസ മേഖലയെ ഇന്ത്യക്ക് തന്നെ അത്ഭുതമുളവാക്കും വിധം മാറ്റിപ്പണിതു. ആരോഗ്യരംഗത്ത് ഏറ്റവും മികച്ച സംവിധാനമൊരുക്കി എൽ ഡി എഫ് ഗവൺമെൻറ്. അതിൻ്റെ എല്ലാം ഫലമായിട്ടാണ് ഈ ഗവൺമെൻറ്റിൻ്റെ പിറകിൽ ജനങ്ങൾ അണിചേരുന്നത്. ഭാവി കേരളത്തിൽ ഈ വികസനത്തിൻ്റെ പാത നടന്നേ തീരൂ. യു ഡി എഫ് ഇവിടെ ഭരിച്ചിട്ടുണ്ട്. അന്ന് പറഞ്ഞു പള്ളിക്കൂടങ്ങൾ പലതും പൂട്ടണം. പൂട്ടാൻ ന്യായമെന്തായിരുന്നു? ആ സ്കൂളുകൾ അൺഇക്കണോമിക്കാണ്. സാമ്പത്തികമായ നഷ്ടം പറഞ്ഞുകൊണ്ട് പള്ളിക്കൂടം പൂട്ടാൻ പോയ യു ഡി എഫിന് മറന്നു പോയിട്ടില്ല. ഇന്നിപ്പോൾ യു ഡി എഫ് നേതാക്കന്മാരെല്ലാം മറന്നുകൊണ്ട് പറയുകയാണ്, അവരിങ്ങോട്ട് വന്നാൽ കണ്ണൊഴികെ ബാക്കിയെല്ലാം പൊന്നാക്കാമെന്ന്. പത്ത് കൊല്ലം മുമ്പ് ഉണ്ടായതൊക്കെ ജനം മറന്നുപോയി കാണുമെന്ന് വ്യാമോഹമുണ്ടെങ്കിൽ ആ വ്യാമോഹം വേണ്ട. എല്ലാവരും ഓർക്കുന്നുണ്ട് പള്ളിക്കൂടം പൂട്ടാൻ പോയ യു ഡി എഫിൻ്റെ ഭരണത്തെ. ഓർക്കുന്നുണ്ട് ആരോഗ്യ മേഖലയെ താറുമാറാക്കിയ യു ഡി എഫ് ഗവൺമെൻറ്റിനെ പറ്റി. കാർഷിക മേഖലയിലും വ്യവസായ രംഗത്തുമെല്ലാം മുരടിപ്പിന് മാത്രം കാർമ്മികത്വം വഹിച്ച ആ യു ഡി എഫിനെ കേരളം മറന്നുപോയിട്ടില്ല. അതെല്ലാം സ്വയം മറന്നുകൊണ്ടവർ പറയുകയാണ്, മാലാഖമാരെ പോലെ പറയുകയാണ്, അവരിങ്ങോട്ട് വന്നാൽ അത്ഭുതം കാണിക്കാമെന്ന്. യു ഡി എഫ് സാമ്പത്തികമായും ആശയപരമായും വലതുപക്ഷ ബി ജെ പിയുടെ നേർപ്പതിപ്പാണ്. വാസ്തവത്തിൽ മഹാത്മാഗാന്ധിയെപ്പറ്റി ചിന്തിക്കുന്ന പാർട്ടിക്ക് അങ്ങനെയാണെങ്കിൽ, നെഹ്റുവിൻ്റെ വഴിയെ പോകുന്ന പാർട്ടിയാണെങ്കിൽ കോൺഗ്രസ് ഈ അളവോളം ബി ജെ പിയുടെ കാൽ നക്കാൻ പോകാൻ പാടില്ലായിരുന്നു. പക്ഷേ ഏറെക്കാലമായി കേരളം കാണുന്നുണ്ട്, ഇവിടെ ബി ജെ പിയുടെ കൂടെയാണ് കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം. അത് വടകരയിലും ബേപ്പൂരിലും തൊണ്ണൂറ്റി ഒന്നിലാരംഭിച്ചതാണെന്ന് മാറ്റം കൂടാതെ തുടരുകയാണിപ്പോൾ. എൽ ഡി എഫിനറിയാം ഈ രാഷ്ട്രീയ പോരാട്ടത്തിൽ ഞങ്ങൾ ചെറുക്കേണ്ടത്, എതിരിടേണ്ടത് യു ഡി എഫിനെയും ഒപ്പം നിൽക്കുന്ന ബി ജെ പിയെയുമാണ്. ഒളിഞ്ഞും തുളിഞ്ഞും അവർ കൈകോർത്ത് വരുമെന്ന് ഞങ്ങൾക്കറിയാം. അതിനെല്ലാം മറികടന്നുകൊണ്ട് മുന്നോട്ട് പോകാൻ ശ്രമിക്കുമ്പോൾ ഞങ്ങൾക്ക് ഉറപ്പാണ് ജനങ്ങൾ ഞങ്ങളുടെ കൂടെയായിരിക്കും. ആ ജനങ്ങളെ അവരുടെ പിന്തുണയെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് എൽ ഡി എഫ് സുനിശ്ചിതമായി നേടാൻ പോകുന്ന വമ്പിച്ച വിജയത്തിൻ്റെ ആമുഖമാണ് ഈ പ്രചരണ ജാഥകൾ.
സഖാവ് എം വി ഗോവിന്ദൻ മാഷ് നയിക്കുന്ന ജാഥ വടക്കൻ കേരളത്തിലും ഈ ജാഥ തെക്കൻ കേരളത്തിലും മധ്യമേഖലയിൽ ശ്രീ ജോസ് കെ മാണി നയിക്കുന്ന ജാഥയും പ്രയാണം നടത്തുന്നത് ഈ രാഷ്ട്രീയത്തിൻ്റെ ശക്തി ആവാഹിച്ചുകൊണ്ടാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഉറപ്പായിട്ടും വിശ്വസിക്കാൻ കഴിയും, പറയാൻ ഉറപ്പുണ്ട്, ഭാവിയുടെ വിജയത്തിൻ്റെ സന്ദേശവാഹകന്മാരാണ് ഈ ജാഥയെന്ന്.